ബഹുമാന്യനായ അധ്യക്ഷൻ, തൃപ്പൂണിത്തുറയുടെ പ്രിയപ്പെട്ട M L A Shri K Babu, ആദരണീയനായ കേരളത്തിന്റെ പ്രിയങ്കരനായ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, ബഹുമാന്യനായ പത്മശ്രീ ജയറാം, ആദരണീയനായ M P Advocate Francis George, ബഹുമാന്യരായ എം എൽ എമാർ Shri Anoop Jacob Shri Anoop Jacob, Collector Shrimati G Priyanka I A S, പ്രിയപ്പെട്ട ശ്രീ രമേശ് പിഷാരടി തുടങ്ങി ബ- ബഹുമാന്യയായ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി രമാ സന്തോഷ് തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ആദ്യമായി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അത്താശംസകളും ഓണാശംസകളും അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ടെലിവിഷനിലും പത്രത്തിലും മാത്രമാണ് ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ടി വിയിലും പത്രത്തിലും കണ്ട് വലിയ കൗതുകമുള്ള ഈ അത്താഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായത് ഒരു വലിയ സന്തോഷമായി ഞാൻ കണക്കാക്കുകയാണ്. വെയിൽ മൂത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രസംഗത്തിനുള്ള ഒരു അവസരമല്ല ഇത്. കേരളത്തിൽ മലയാളികളുടെ എല്ലാവരുടെയും ഏറ്റവും ജനകീയമായ ഒരാഘോഷമാണ്, തുല്യതയുടെ സമത്വത്തിന്റെ ആഘോഷമാണ് ഓണം. ഓണത്തിന്റെ വിളംബരം ഇവിടെ ഈ തൃപ്പൂണിത്തുറയിൽ നിന്നാണ്. അത്താഘോഷത്തോടെ, അത്തച്ചമയ ഘോഷയാത്രയോടെ ഓണം വരവായി എന്ന് തൃപ്പൂണിത്തറ കേരളത്തെ മുഴുവൻ അറിയിക്കുകയാണ്. ഈ ആഘോഷ പരിപാടികൾ വളരെ ഗംഭീരമായി തന്നെ സംഘാടകർ.